ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് Revit MEPയുടെ ഒരു പോർഷൻ ആണ്. അപ്പൊ ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നത് ഒരു ഡക്റ്റിംഗ് ലേഔട്ട് ആണ്. അപ്പൊ ഈ ഡക്റ്റിംഗ് ലേഔട്ടിൽ നമുക്ക് പല ഡക്ട് ഫിറ്റിംഗ്സുകൾ കാണാം. അപ്പൊ ഈ കാണുന്നത് മെയിൻ ഡക്റ്റ് ആണ്. അപ്പൊ ഇതൊരു മെയിൻ ഡക്ട് എന്ന് പറയും. അതുപോലെ ഈ പോകുന്നത് ബ്രാഞ്ച് ഡക്റ്റ് ആണ്, ബ്രാഞ്ച് ഡക്ട് എന്ന് പറയും. അപ്പൊ ഈ മെയിൻ ഡക്റ്റിൽ നിന്ന് ഈ ബ്രാഞ്ച് ഡക്ട് എടുക്കുന്ന ഒരു കണക്ഷൻ ഷൂ ആണ് ഈ കാണുന്നത്, കണക്ടർ. അതുപോലെ ഈ മെയിൻ ഡക്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ മെയിൻ ഡക്ട് റെഡ്യൂസ് ചെയ്യുന്ന കാണാം. നമുക്ക് ഓരോ ഭാഗത്തെയും ഒരു ഡിഫ്യൂസർ വന്നു കഴിയുമ്പോൾ അവിടെ നിന്ന് അത്രയും ഫ്ലോ റേറ്റ് നമുക്ക് ഡിക്രീസ് ആവും. സോ അതനുസരിച്ച് നമ്മൾ ഡക്ട് റീസൈസ് ചെയ്യണം. എന്നാലാണ് നമുക്ക് ആ ഒരു പ്രോപ്പർ വെലോസിറ്റിയും ഫ്ലോയും പിന്നെയുള്ള ഡക്ട് ഫിറ്റിംഗ് ഭാഗത്തേക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ മെയിൻ ഡക്ട് ഒരു ഡിഫ്യൂസർ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഫ്ലോ റേറ്റ് കുറഞ്ഞു. സോ അടുത്ത മെയിൻ ഡക്ട് വരുമ്പോൾ അത് റെഡ്യൂസ് ആവുന്നു. അപ്പൊ അങ്ങനെ റെഡ്യൂസ് ആവുമ്പോൾ, ഡക്ട് റെഡ്യൂസ് ആവുമ്പോൾ നമുക്ക് അവിടെ ഒരു ഫിറ്റിംഗ്സ് വരും. അപ്പൊ ഈ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡക്ട് ഫിറ്റിംഗ്സ് എന്ന് പറയുന്നത്. അപ്പോ നമ്മളിപ്പോ ഇവിടെ കുറച്ച് ഡക്ട് ഫിറ്റിംഗ്സുകളാണ് ഈ വെച്ചിരിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന ഇത് ഈ റെഡ്യൂസർ, അതുപോലെ തന്നെ ഈ ട്രാൻസിഷൻസ്, എൽബോ ഇങ്ങനെയൊക്കെ വരുന്നതിനെയാണ് ഡക്ട് ഫിറ്റിംഗ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഡക്ട് ഫിറ്റിംഗ്സുകളെല്ലാം നമ്മൾ MTTCയുടെ MEP ക്ലാസ്സിൽ വരുമ്പോൾ നമുക്ക് ഈ ഡക്ട് ഫിറ്റിംഗ്സുകളെല്ലാം അതിന്റെ മോഡൽസ് നമ്മുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഡക്ട് ലേഔട്ട് ചെയ്തിരിക്കുന്ന ഈ ഡക്റ്റിന്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് സൈറ്റിൽ പോയി സൈറ്റ് ട്രെയിനിങ്ങും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ Revit MEP പഠിച്ചു കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു വർക്ക് എക്സ്പോഷർ കിട്ടുള്ളൂ. അല്ല നമ്മൾ തിയറി മാത്രം അല്ലെങ്കിൽ ലാബിലുള്ള വർക്ക് മാത്രമല്ല ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനത്തെ മോഡൽസുകളും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് അത് വെച്ചിട്ട് ഉള്ള ഒരു റിവിറ്റിന്റെ ക്ലാസ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ആക്ച്വൽ വർക്കിന്റെ ബേസ് ചെയ്തിട്ടുള്ള നോളജ് നിങ്ങൾക്ക് റിവിറ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരു ട്രെയിനിങ് നിങ്ങൾക്ക് കേരളത്തിൽ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി കഴിഞ്ഞാലും കിട്ടത്തില്ല. നമുക്ക് MTTCക്ക് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് Revit MEP പഠിക്കുമ്പോൾ MEPയിൽ സ്പെഷ്യലൈസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രം ചൂസ് ചെയ്യണം. എന്നാലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ട്രെയിനിങ്ങും അതനുസരിച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂസ് ക്രാക്ക് ചെയ്യാനുള്ള നോളജും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ ഇവിടെ നമുക്കിപ്പോ ഈ വരുന്നത് നമുക്ക് അതിന്റെ ഒരു ടോപ്പ് വ്യൂ നോക്കാം. ഇതിന്റെ ഒരു ടോപ്പ് വ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ ആണ് നമ്മളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഫിറ്റിംഗ്സ് എന്ന് പറഞ്ഞ റെഡ്യൂസർ ആണ്. ഇവിടെ കാണുന്ന ഈ ഫിറ്റിംഗ്സും റെഡ്യൂസർ ആണ്. അപ്പൊ ഈ രണ്ട് റെഡ്യൂസറും തമ്മിൽ നമുക്കൊരു ഡിഫറൻസ് ഉണ്ട് അല്ലെ? എന്താണ് ആ ഡിഫറൻസ് വരുന്നത്? ഇപ്പൊ ഞാൻ ചൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു റെഡ്യൂസർ ഫിറ്റിംഗ് ആണ് ഈ കാണുന്നത്. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ ഫിറ്റിംഗ് ആണ് ഈ കാണുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സൈഡ് മാത്രമാണ് റെഡ്യൂസ് ആവുന്നുള്ളൂ. അപ്പൊ അതിനെയാണ് സിംഗിൾ സൈഡ് റെഡ്യൂസർ എന്ന് പറഞ്ഞത്. അപ്പൊ ഒരു actual duct single side reducer ഇതുപോലെ ഇരിക്കും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് നേരിട്ട് ഇതുപോലെ കണ്ട് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അത് ഇവിടെ MTTCയിൽ Revit MEP course പഠിച്ചു കഴിഞ്ഞാൽ. ഇനി നമുക്ക് അടുത്ത് വരുന്ന റെഡ്യൂസർ, ഇപ്പൊ മറ്റേ ഈ നിയറസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഡക്റ്റിൽ തന്നെ കാണുന്ന ഡക്ട് ഫിറ്റിംഗ്സ് അല്ലെങ്കിൽ റെഡ്യൂസർ ഫിറ്റിംഗ് ആണ് ഈ കാണുന്നത്. അപ്പൊ അത് കോൺസെൻട്രിക് റെഡ്യൂസർ ആണ്. അതായത് നമ്മൾ അതിന്റെ സെന്ററിലേക്ക് രണ്ട് സൈഡിൽ നിന്നും റെഡ്യൂസ് ആയി വരുന്നു. സോ ഈ ഒരു ഫിറ്റിംഗ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, മനസ്സിലായി? അപ്പൊ ഇങ്ങനെ ആക്ച്വൽ ഫിറ്റിംഗ്സ് നിങ്ങൾക്ക് കണ്ട് പഠിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതാണ് നമ്മൾ ഈ Revit MEP അങ്ങനത്തെ കോഴ്സുകൾ MEP specialised ആയിട്ടുള്ള അല്ലെങ്കിൽ MEP വർക്കുകൾ ചെയ്യുന്ന ഫേമിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചാലുള്ള ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് മാത്രമല്ല, നമ്മൾ സൈറ്റ് ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. ഇതുപോലെ HVAC മാത്രമല്ല, ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ഫയറും എല്ലാ വർക്കുകളുടെയും സൈറ്റ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ സെൻട്രലൈസ്ഡ് AC ഇങ്ങനത്തെ ഡക്റ്റിംഗ് സിസ്റ്റം ഒക്കെ നമ്മൾ ഫീൽഡിൽ കൊണ്ടേ പഠിപ്പിക്കുന്നുണ്ട്. സോ അങ്ങനെ ഒരു ആക്ച്വൽ വർക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് MTTCയെ കോൺടാക്ട് ചെയ്യാം. അത് മാത്രമല്ല, നമുക്ക് പല MNC കമ്പനികളായിട്ടും ടൈപ്പ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലേസ്മെന്റിനുള്ള സൗകര്യം ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അവിടുത്തെ ഇന്റർവ്യൂവിന് ചോദിക്കുന്ന രീതിയിലുള്ള ട്രെയിനിങ് ആണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ Revit MEP കോഴ്സിനെ കുറിച്ചിട്ടും അതുപോലെ BIM കോഴ്സിനെ കുറിച്ചും കൂടുതൽ അറിയാൻ MTTCയെ കോൺടാക്ട് ചെയ്യുക. Thank you.